ഹായ്, ഞാൻ I R B Ranju. ഇന്ന് നമ്മൾ പള്ളിമൂല, തൃശ്ശൂർ പള്ളിമൂല ചേറൂരാണ് നമ്മളുള്ളത്. ഇവിടെയാണ് നമ്മുടെ പുതിയ വീടിന്റെ കട്ടിളവെപ്പും കാര്യങ്ങളൊക്കെ ചെയ്യാൻ തുടങ്ങാൻ പോണത്. അപ്പോൾ നമ്മുടെ ഈ ചിങ്ങമാസത്തിലെ മൂന്നാമത്തെ വീടിന്റെ കട്ടിളവെപ്പാണ്. അപ്പോൾ അതിന്റെ വിശേഷങ്ങളും മറ്റുള്ള കാര്യങ്ങളൊക്കെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങോട്ട് വന്നിട്ടുള്ളത്. നമ്മുടെ ബോംബെയിൽ താമസിക്കുന്ന രവീന്ദ്രൻ സാറിന് വേണ്ടിയിട്ടാണ് നമ്മുടെ ഈ വീട് പണി ഏഹ്, ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ നാട്ടിലത്തെ ആൾക്കാരൊക്കെയാണ് ഇതിന്റെ വീട് പണിക്കും കാര്യങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടുള്ളത്. ജോൺ ചേട്ടൻ എന്ന് പറയും. നമ്മുടെ പുന്നമ്പറമ്പിൽ താമസിക്കുന്ന ജോൺ ചേട്ടനാണ് ഇതിന്റെ മേസ്തിരിയായിട്ട് വരുന്നത്. അപ്പോൾ അതിന്റെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. ഇപ്പം എന്താ വെച്ച് കഴിഞ്ഞാൽ സൗണ്ട് ഭയങ്കര ജലദോഷം കാര്യങ്ങളൊക്കെയാണ് ഇപ്പോൾ.
കിണ്ടി എടുക്കാടാ, കാരണം നന്നായി വൃത്തിയുണ്ടേ.
അതെ, പിന്നെ.
അപ്പോൾ നമ്മുടെ കട്ടിളവെപ്പ് തുടങ്ങാൻ പോവാണ്. അപ്പോൾ അതിന്റെ ചെറിയ ചെറിയ ചടങ്ങുകളൊക്കെയാണ് ചെയ്യണത്.
ഏഴ് തിരിയിടണോ അഞ്ച് തിരിയിടണോ?
അഞ്ച്.
ഏഴായി ഇറങ്ങിയപ്പോ അയ്യോ അയ്യോ.
കാരണം രണ്ട് വേണമെന്ന് കേരളത്തിൽ ഇപ്പോൾ ഏഴായി തുടങ്ങിയാണ്, അഞ്ച്.
അതെ, ഏഴ് വേണോ? കർപ്പൂരം അതില് നാമം നാമം അല്ല, ഉണ്ടെങ്കിൽ അതിന്റെ നാമം വാങ്ങിക്കാനോ അല്ലേ?
നാമം. കർപ്പൂരം കിട്ടാനില്ല. കർപ്പൂരം ഇല്ലേ?
ആ, അതുകൊണ്ട് ശരിയാ.
എന്തായാലും സൂപ്പർ വിളക്കും കിണ്ടുണ്ട്.
വീട് പണിയുടെ എല്ലാ ആളുകളും വന്ന് ചേർന്നിട്ടുണ്ട്. ഇവർക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ വീട് പണിയുന്നത്. അപ്പോൾ അതിന്റെ എഞ്ചിനീയറും അതിന്റെ അവരുടെ ബന്ധുക്കളും അവരുടെ വീട്ടുകാരൊക്കെ ഇവിടെ വന്നിട്ടുണ്ട്.
ചന്ദനത്തിരി വേണമെങ്കിൽ ഇവിടെ ഉണ്ട്.
നമ്മുടെ ഭാര്യയാണ് നമ്മുടെ വീടിന് കട്ടിളവെപ്പ് തുടങ്ങാട്ട് മുന്നേ നമ്മുടെ ഏഹ്, വിളക്ക് നിലവിളക്ക് കൊളുത്തുന്നത്. നമ്മുടെ രവീന്ദ്രൻ സാറിന്റെ ഭാര്യയാണ് നമ്മുടെ വീടിന്റെ പണി തുടങ്ങുന്നതിന് മുന്നേ വിളക്ക് കത്തിക്കുന്നത്. ഇവർക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ വീട് പണി തുടങ്ങുന്നത്.
പടത്തിൽ വരണം, പടത്തിൽ വരണം. വൈകുന്നു പോയില്ലപ്പാ.
അപ്പോൾ നമ്മൾ ഐശ്വര്യമായിട്ട് വിളക്കുകൾ കത്തിച്ച് തുടങ്ങിയിട്ട് നമ്മുടെ കട്ടിളവെപ്പ് തുടങ്ങാൻ പോവുകയാണ്. അപ്പോൾ രവീന്ദ്രൻ സാറും അവരുടെ ഭാര്യ, അവരുടെ ഫാമിലി എല്ലാവരും ഇവിടെ വന്നിട്ടുണ്ട്. അവരുടെ ഫാമിലിയിലെ അംഗങ്ങളും എല്ലാവരും ഇവിടെയുണ്ട്. നമ്മുടെ കട്ടിള വെക്കാനായിട്ട് മുന്നേ കട്ടിളയുടെ അടിയിൽ ഇപ്പോൾ കോൺക്രീറ്റ് നിറയ്ക്കണ പരിപാടികളൊക്കെ ഉണ്ട്. ഇപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിന്റെ അടിയിൽ ഇപ്പോൾ നമ്മുടെ കട്ടിളകളൊക്കെ ഇപ്പോൾ ഇങ്ങനെയാണ് വരുന്നത്. അപ്പോൾ അതിന്റെ അടിയിൽ കോൺക്രീറ്റ് നിറച്ച് വെച്ചിട്ടുള്ളതാണ്. അപ്പോൾ അത് നമ്മളൊരു പലക വെച്ച് കെട്ടിയിട്ടാണ് വെച്ചിട്ടുണ്ടായിരുന്നത്. അത് അഴിച്ച് മാറ്റിയിട്ട് വേണം നമ്മുടെ കട്ടിള വയ്ക്കാൻ വേണ്ടിയിട്ട്. നമ്മുടെ കട്ടിളയൊക്കെ നല്ല വെയിറ്റാണ്. അതാണ് നമ്മുടെ കട്ടിളേമ രവീന്ദ്ര സാറിന്റെ ഭാര്യ പുണ്യാഹം തെളിയിപ്പിക്കൽ, അത് കഴിഞ്ഞ് ചന്ദനം തൊടൽ കാര്യങ്ങളൊക്കെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
സൈഡിലോട്ട് സൈഡില്
ഇനി ആ സാധനം കുഴിച്ചതാളെടുക്കാം പഞ്ചലോഹം.
കാണാൻ വായിക്കാവുന്ന രീതിയിൽ വെക്കിട്ടാ.
എങ്ങനെയാത്?
നമുക്ക് നമ്മൾ വായിക്കണത് ആ അങ്ങനെ അങ്ങനെ തന്നെ.
അത് പിന്നല്ലല്ലോ വെക്ക,
ആ അല്ല, അത് വെച്ചോളോ.
അല്ലല്ല ഇത് ആ, ഇങ്ങനെ അങ്ങനെ അങ്ങനെ തന്നെ. ആ ആ
ഇങ്ങനെ വെക്കാല്ലേ?
ആ
ആ താഴ്ത്തി വെച്ചോളാം. ഇനി ഗോൾഡ് ഗോൾഡ്
ഗോൾഡാ.
അതതിന് മുകളിൽ വെച്ചോളോ, എന്നിട്ട് പ്രാർത്ഥിച്ചോളോ. നമ്മുടെ കട്ട്ള വയ്ക്കൽ തുടങ്ങി, കട്ട്ള വയ്ക്കലാണ്.
ചേർന്ന് നോക്കാം.
അപ്പോൾ എല്ലാവരും കൂടിയിട്ട് ഐശ്വര്യമായിട്ട് നമ്മുടെ വീടിൻ്റെ കട്ട്ളവെപ്പ്, നമ്മുടെ ചിങ്ങമാസത്തിലെ മൂന്നാമത്തെ വീടിൻ്റെ കട്ട്ളവെപ്പും അങ്ങനെ കഴിഞ്ഞിട്ടുണ്ട്.
ആ പക്ഷേ എന്നിട്ട് ആ
അപ്പോൾ എല്ലാം നല്ല സന്തോഷപൂർവ്വമായി ഭംഗിയായി നമ്മുടെ ഇപ്പോഴത്തെ വീടിൻ്റെ കട്ട്ളവെപ്പും അങ്ങനെ കഴിഞ്ഞു.
അല്ല വെച്ചിട്ട് മാറ്റി അറിയില്ലല്ലോ.
അങ്ങനെ നമ്മുടെ വീടിൻ്റെ കട്ടിളവെപ്പൊക്കെ കഴിഞ്ഞു. അപ്പോൾ അതിൻ്റെ അളവുകൾ കാര്യങ്ങളൊക്കെ വെച്ച് കറക്റ്റായിട്ട്, മഴയൊന്നുമില്ല, അതുകൊണ്ട് നമുക്ക് വളരെ
അവിടെ പോവല്ലേ നീ? കഴിഞ്ഞ കൂടെ നോക്കുക. അവിടെ ശരിയാ.
ഒരേപോലെയല്ലേ?
ആ പന്ത്രണ്ട് ആക്കണം. ശരിയായില്ലേ? പതിമൂന്ന്
അപ്പോൾ നമ്മൾ കട്ടിലൊക്കെ വെച്ചിട്ട് കറക്റ്റ് അളവല്ലേ എന്നാണ് നമ്മുടെ എഞ്ചിനീയർ നോക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതൊക്കെ കറക്റ്റാക്കി നോക്കി കഴിഞ്ഞിട്ടാണ് നമ്മൾ കട്ടിലേനെ കയറിട്ട് മുറുക്കും. അപ്പോൾ അളവുകളൊക്കെ നമ്മുടെ എല്ലാം കറക്റ്റായിട്ടുണ്ട്. ഇനി കട്ടിലേനെ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും കയറിട്ട് കെട്ടിയിട്ട് ഉറപ്പിച്ചിട്ടാണ് അടുത്ത കട്ടകളൊക്കെ പണി തുടങ്ങുക.
വേണ്ട വേണ്ട, മതിയാ? പോരാ.
വെച്ച് കഴിഞ്ഞാൽ നമ്മൾ തൂക്കിട്ട് നോക്കും, മെയ്സിൻ തൂക്കിട്ട് നോക്കി കഴിഞ്ഞിട്ടാണ് കട്ടിലേനെ നമ്മൾ ഉറപ്പിക്കുക. അപ്പോൾ എവിടെയെങ്കിലും നമ്മുടെ തൂക്ക വ്യത്യാസം ഉണ്ടോ എന്ന് നോക്കാനാണ് നമ്മൾ തൂക്ക് കെട്ടിയിട്ട് നോക്കുന്നത്.
ആയിട്ടില്ലേ? അല്ലല്ല, ഇത് വിട്ടാളെ വെച്ചിട്ടോ.
അത് നോക്കിയിട്ട് മതി.
ഒരു അര ഇഞ്ച്, അര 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 സെന്റിമീറ്റർ.
നമ്മുടെ എല്ലാം കഴിഞ്ഞ് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഫ്രണ്ടിലേക്കുള്ള അളവുകളൊക്കെയാണ് നമ്മൾ കറക്റ്റ് അല്ലേ നോക്കിയത്. ഇനി ഇത് വെച്ച് ടൈറ്റ് ആക്കലാണ്.
കണക്കില്ല. ഇങ്ങോട്ട് വരണം.
അപ്പോൾ അവരുടെ ഫാമിലിയും അവരുടെ ഫാമിലി ഫ്രണ്ട് ഫ്രണ്ടുകളൊക്കെയാണ് വന്നിട്ടുള്ളത് ഇവിടെ കട്ടിളവെപ്പിന്.
കൂട്ടിറക്കണം, ക്ലോസ് ചെയ്യുന്നെന്ന് പറയാം.
അത് ലേശം വലിക്കും.
കട്ടിളവെപ്പൊക്കെ കഴിഞ്ഞ് നമ്മുടെ മാഡം ആദ്യമായിട്ട് വീടിൻ്റെ ഉള്ളിലേക്ക് കടന്നു.
ചായ റെഡി.
അങ്ങനെ നമ്മുടെ രവീന്ദ്രൻ സാറിൻ്റെ വീടിൻ്റെ കട്ടിളവെപ്പ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി എത്രയും പെട്ടെന്ന് വീട് പണി കഴിക്കാൻ വേണ്ടിയിട്ടുള്ള ഏ, അവർക്കധികം ഏ, സമയമില്ല, വേഗം തന്നെ വീട് പണി കഴിക്കണമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ പുന്നമ്പറമ്പിലുള്ള ജോൺ ചേട്ടനാണ് ഈ വീട് പണി നമ്മൾ കൊടുത്തിട്ടുള്ളത്. കട്ടിളവെപ്പൊക്കെ ഭംഗിയായിട്ട് കഴിഞ്ഞിട്ട് ഇനി നമ്മളൊരു ചെറിയൊരു ടിഫിൻ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതെല്ലാവരും കൂടിയിട്ട് കഴിച്ച് സന്തോഷത്തോടെ പിരിയാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്.